Kerala State Bharat Scouts and ഗൈഡ്സിൻ്റെ പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Girl Guide Association Bharat Scout and ഗൈഡിൽ ചേർന്നത് എന്നാണ്? 1951 ഓഗസ്റ്റ് 15-ന്. Kerala State Bharat Scout and ഗൈഡിൻ്റെ president ആരാണ്? വിദ്യാഭ്യാസ മന്ത്രി. Kerala State Bharat Scout and ഗൈഡ്സിൻ്റെ രക്ഷാധികാരി ആരാണ്? Kerala Governor. Kerala State Bharat Scout and ഗൈഡിൻ്റെ സംസ്ഥാന പരിശീലന കേന്ദ്രം എവിടെയാണ്? Palode, Thiruvananthapuram. Kerala State Bharat Scout and ഗൈഡിൻ്റെ chief commissioner ആരാണ്? പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ. ഭാരത് Scout and ഗൈഡിൻ്റെ മുഖ്യ രക്ഷാധികാരി ആരാണ്? ഇന്ത്യൻ രാഷ്ട്രപതി. ഭാരത് Scout ആൻഡ് ഗൈഡ്സിൻ്റെ ദേശീയ പരിശീലന കേന്ദ്രം എവിടെയാണ്? Pachmarhi, Madhya Pradesh. Bharat Scout and Guides ഏത് റീജിയണിലാണ്? Asia Pacific region. ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ 5. ദേശീയ പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? June 5. Scout and guide ഏതുതരം ഹസ്തദാനമാണ് സ്വീകരിക്കുന്നത്? ഇടത് ഹസ്തദാനം അല്ലെങ്കിൽ വാമഹസ്തദാനം എന്ന് പറയുന്നു. സ്കൗട്ടുകൾ സൗഹാർദ്ദത്തിൻ്റെയും ഏകതയുടെയും പ്രതീകമായി കണക്കാക്കുന്നത് വാമഹസ്തദാനം. പ്രതിഫലം പ്രതീക്ഷിക്കാതെ പരപ്രേരണ കൂടാതെ Scout ആൻഡ് ഗൈഡുകൾ ചെയ്യുന്ന പ്രവർത്തിക്ക് പറയുന്ന പേര്? സൽപ്രവൃത്തി. മെമ്പർഷിപ്പ് ഓർ പ്രവേശ് ബാഡ്ജിൻ്റെ നിറം എന്താണ്? പച്ച. മെമ്പർഷിപ്പ് ബാഡ്ജ് സ്കൗട്ട് ചിഹ്നത്തിൻ്റെ നിറം എന്താണ്? മഞ്ഞ. ഒരു സ്കൗട്ട് മെമ്പർഷിപ്പ് ബാഡ്ജ് ധരിക്കുന്നത് എവിടെയാണ്? ഇടത് പോക്കറ്റിൻ്റെ മധ്യത്തിൽ. ഒരു ഗൈഡ് മെമ്പർഷിപ്പ് ബാഡ്ജ് ധരിക്കുന്നത് എവിടെയാണ്? ഇടത് കയ്യിൻ്റെ മധ്യത്തിൽ. വേൾഡ് സ്കൗട്ട് ബാഡ്ജ് ധരിക്കുന്നത് എവിടെയാണ്? വലത് പോക്കറ്റിൻ്റെ മധ്യത്തിൽ. വേൾഡ് ഗൈഡ് ബാഡ്ജ് ധരിക്കുന്നത് എവിടെയാണ്?
വലത് കൈയിൻ്റെ മധ്യത്തിൽ. സ്കൗട്ടിൻ്റെ പ്രസ്ഥാന സ്ഥാപകൻ ആരാണ്? ബേഡൻ പൗവൽ, BP എന്ന് അറിയപ്പെടുന്നു. ആർക്കു വേണ്ടിയുള്ളതാണ് സ്കൗട്ടിംഗ് ആൻഡ് ഗൈഡിങ്? യുവജനങ്ങൾക്ക് വേണ്ടി. മേഫക്കിംഗ് പട്ടണം ഏത് രാജ്യത്തിലായിരുന്നു? തെക്കേ ആഫ്രിക്കയിലെ ട്രാൻസ്വാളിൽ. മേഫക്കിംഗ് പട്ടണം ഉപരോധിച്ചത് ബോവർ വർഗക്കാർ. മേഫക്കിംഗ് ഉപരോധം എത്ര ദിവസം ഉണ്ടായിരുന്നു? 217 ദിവസം. ബാലന്മാർക്ക് പരിശീലനം നൽകാൻ നേതൃത്വം നൽകിയത് സർ എഡ്വേർഡ് സെസിൽ. ആദ്യ പരീക്ഷണ ക്യാമ്പ് നടന്നത് എന്നാണ്? 1907 ജൂലൈ 31 മുതൽ ഓഗസ്റ്റ് 8 വരെ. ആദ്യ പരീക്ഷണ ക്യാമ്പ് നടന്ന സ്ഥലം? ബ്രൗൺസി ദ്വീപ്. ആദ്യ പരീക്ഷണ ക്യാമ്പിൽ എത്ര കുട്ടികളാണ് പങ്കെടുത്തത്? 21 കുട്ടികൾ. ഇന്ത്യയിൽ സ്കൗട്ടിംഗ് ആരംഭിച്ചത് ഏത് വർഷമായിരുന്നു? 1909. ഒരു സ്കൗട്ട് ട്രൂപ്പ് ഓർ ഗൈഡ് കമ്പനിയിൽ പരമാവധി എത്ര അംഗങ്ങൾ ഉണ്ടായിരിക്കും? 32 അംഗങ്ങൾ. ബേഡൻ പൗവലിനെ കുട്ടിക്കാലത്ത് വിളിച്ചിരുന്ന പേര് എന്താണ്? സ്റ്റെഫി. കാട്ടുതീ തടയുന്നതിനായി 2 മീറ്റർ അകലത്തിൽ പുല്ലുകൾ വെട്ടിമാറ്റുന്ന രീതിക്ക് പറയുന്ന പേരെന്താണ്? ഫയർ ബെൽറ്റ് അല്ലെങ്കിൽ ഫയർ പാച്ച്. പരിചിന്തന ദിനമായി ആചരിക്കുന്ന ദിവസം ഏതാണ്? ഫെബ്രുവരി 22 BPയുടെ ജന്മദിനമാണ്. ഏഷ്യ പസഫിക് റീജിയണിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മനില. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ നാഷണൽ ട്രെയിനിങ് ക്യാമ്പ് എവിടെ വെച്ചാണ് നടന്നത്? പച്ചമടി. പട്രോൾ പാതയിലെ എംബ്ലത്തിൻ്റെ നിറം എന്താണ്? ചുവപ്പ്. സംസ്ഥാന ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ രക്ഷാധികാരി ആരാണ്? ഗവർണർ. ബേഡൻ പവൽ ജനിച്ചത് ഏത് വർഷമാണ്?
1807. ലോകത്തിലെ ആദ്യത്തെ സ്കൗട്ട് ക്യാമ്പ് നടത്തിയത് ഏത് വർഷമാണ്? 1907. Scout and ഗൈഡിൻ്റെ പതാക ഗാനം രചിച്ചത് ആരാണ്? Dayashankar Bhattar. Bharat scout and guide പതാകയിലെ എംബ്ലത്തിൻ്റെ നിറം എന്താണ്? Golden yellow. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇന്ത്യയിൽ സ്കൗട്ടിംഗ് ആരംഭിച്ചത് ഏത് വർഷമാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, തെരഞ്ഞെടുപ്പ് ഏകോപനത്തിനായി തയ്യാറാക്കിയിട്ടുള്ള സോഫ്റ്റ്വെയർ എൻകോർ എന്നതാണ് ഉത്തരം. ഉത്തരം പറഞ്ഞ കൂട്ടുകാർക്ക് എല്ലാവിധ ആശംസകളും. മുന്നത്തെ വീഡിയോയിലെ ചോദ്യം, ഓൺലൈൻ ലോട്ടറി ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതെന്നായിരുന്നു? സിക്കിം എന്നതാണ് ഉത്തരം. ശ്രേയസിനും ഹംനയ്ക്കും എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.